നമ്മളെല്ലാവരും ചേർന്നിരിക്കുന്നത് കൈകൾ കോർത്തു പിടിക്കാൻ വേണ്ടിയാണ്. പ്രകോപനത്തിന്റെ വീണുപോയേക്കാവുന്ന ഒരു വഴിയിലേക്ക് നാം വീണു പോയിക്കൂടാ എന്ന് പറയാൻ വേണ്ടിയാണ്. നാം കൂടിയത് ഐക്യദാർഢ്യം എന്ന വാക്കിന്റെ ശക്തിയും സൗന്ദര്യവും വിളംബരം ചെയ്യാൻ വേണ്ടിയാണ്. അത് വിളംബരം ചെയ്യുമ്പോൾ നാം മുനമ്പത്തെ ഇരിക്കുന്ന എല്ലാ സഹോദരങ്ങളും കേൾക്കുവാൻ വേണ്ടി ഉറപ്പിച്ചു പറയുന്നു, നമ്മളെല്ലാം അവരുടെ കൂടെയായിരിക്കും. ലക്ഷ്യം നേടും വരെയും അവകാശങ്ങൾ സ്ഥാപിക്കപ്പെടും വരെയും അവരുടെ കൂടെ നമ്മളെല്ലാവരും ഉണ്ടാകും. അതിൽ തർക്കമൊന്നും ആർക്കുമില്ല. ഇവിടെ ആദരണീയനായ നെറ്റോ പിതാവ് സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂക്ഷിച്ച ആ ഒരു സംയമനത്തിന്റെ രീതി ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അതിന്റെ വാക്ക് കണ്ടെത്തുന്ന ഒരു സഭാ മേധാവി ഇന്ന് പറയേണ്ട ഭാഷ എന്താണ്, ഇന്ന് ഉയർത്തിപ്പിടിക്കേണ്ട ശൈലി എന്താണ്, ഇതെല്ലാമാണ് അദ്ദേഹത്തിന്റെ വാക്കിലും ഭാവത്തിലും ഞാൻ കണ്ടത്. അതിന്റെ ബന്ധുവാണ് ഞാനെന്ന് പറയാൻ കമ്മ്യൂണിസ്റ്റായ ഞാൻ ഒരു മടിയും കാണിക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനത്തിന്റെയും വ്യാഖ്യാന ഭേദങ്ങളുടെയും വഴിയിലൂടെ പോയാൽ ആളി കത്തിപ്പിക്കാൻ പറ്റും വികാരങ്ങൾ. ഇത് പക്ഷേ വികാരങ്ങൾക്ക് ആളി കത്തിക്കാൻ ഇടമുണ്ടാക്കേണ്ട നേരമല്ല. മനുഷ്യർക്ക് അവരുടെ മണ്ണിൽ, വില കൊടുത്ത് വാങ്ങിയ മണ്ണിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അവകാശത്തെ ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. ഗവൺമെന്റിന്റെ വഴി അതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. 28-ാം തീയതിയിലെ യോഗം സർക്കാർ 22-ലേക്ക് മുൻകൂട്ടി വെച്ചത് ഒരു മനോഭാവത്തിന്റെ പ്രകടനമാണ്, ഒരു കാഴ്ചപ്പാടിന് വിളംബരം ചെയ്യുന്നുണ്ട്. അന്നത്തെ യോഗം തീർച്ചയായിട്ടും ശരിയിലേക്കുള്ള യാത്രയെ മുന്നോട്ട് പോകാൻ എല്ലാവരെയും സഹായിക്കുമെന്ന് ഉറപ്പിക്കാൻ നമുക്കല്ല. ഒന്നുറപ്പാണ്, മുനമ്പത്തെ ജനങ്ങൾ, പാവപ്പെട്ട മനുഷ്യർ, അവരുടെ മണ്ണ് അവരുടേതായിരിക്കും. അതിനുവേണ്ടി മറികടക്കാൻ ഒരുപാട് കടമകളുണ്ടാകാം. നിയമത്തിന്റെ, നിയമവ്യാഖ്യാനത്തിന്റെ, സാമൂഹിക ബോധത്തിന്റെ എല്ലാ പല വിഷയങ്ങളും കണ്ടേക്കാം, അതിനെല്ലാം മറികടന്നുകൊണ്ട് നമുക്കതിനെ പരിഹരിക്കാൻ പറ്റും. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ പൊതുമനസ്സൊരുപോലെ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞില്ലേ, മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു കൂടിയപ്പോൾ പലരും ഓർത്തു കേരളത്തിൽ വളരെ വേഗം തന്നെ ഒരു ക്രിസ്ത്യൻ മുസ്ലിം യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. മുനമ്പത്തെ പ്രശ്നത്തെ ആളിക്കത്തിപ്പിക്കാൻ വേണ്ടി പ്രകോപനത്തിന്റെ ഭാഷയിൽ ഈ മുസ്ലിം കൂട്ടായ്മ സംസാരിക്കുമെന്ന് എല്ലാവരും ഓർത്തു. പക്ഷെ വളരെ ശ്രദ്ധേയമായ സമീപനമാണ് നമ്മൾ കേട്ടത്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ വികാരം സമരം ചെയ്യുന്ന അവിടുത്തെ സഹോദരങ്ങളുടെ കൂടെയാണെന്ന് ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ പറഞ്ഞു എല്ലാ മുസ്ലിം സംഘടനകളും. സുഹൃത്തുക്കളെ, ഇതാണ് കേരളം, ഇതാണ് കേരളത്തിന്റെ മഹത്വം. ഈ കേരളത്തെ സമുദായ സ്പർദ്ധയുടെ വർഗീയ ഭ്രാന്തിന്റെ വേദിയാക്കി മാറ്റാൻ ആരെയും ആരെയും നാം സമ്മതിക്കാൻ പോകുന്നില്ല. അത് നമ്മുടെ ബോധ്യമാണ്. ആ ബോധ്യം കൂടി തെളിയുമ്പോഴേ നാം ഉയർത്തിപ്പിടിക്കുന്ന ഐക്യദാർഢ്യമെന്ന വികാരത്തിന്റെ അർത്ഥം പൂർത്തിയാകുമെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചില ഗ്രന്ഥങ്ങളുടെ ചില വർത്തമാനങ്ങൾ കേട്ടു. തണ്ടല്ലൂരും എന്ന് പറയുന്ന ചില ആൾക്കാരെ നമ്മൾ കാണുന്നു. അതൊന്നും മുനമ്പത്തെ വിഷയത്തിന്റെ പരിഹാരം ലക്ഷ്യമാക്കിയ പ്രസ്താവനകളല്ല. മുനമ്പത്തേക്ക് ഒരുപാട് പേർ ഇപ്പോൾ തീർത്ഥയാത്ര പോകും പോലെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ആ പോക്കിനകത്തും ഒരർത്ഥം ഞാൻ കാണുന്നില്ല. മുനമ്പത്ത് വേണ്ടത് പ്രശ്നപരിഹാരമാണ്. പരിഹാരമുണ്ടാക്കാൻ നമ്മളെല്ലാം എന്തിനാഗ്രഹിക്കുന്നുണ്ടോ അതുപോലെ തന്നെ അതിനെ മാനിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഒരു പങ്ക് വഹിക്കുമെന്ന് ഉറപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എല്ലാ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം നിങ്ങൾക്കെല്ലാവരും എനിക്കുള്ള വികാരം, നമ്മുടെ എല്ലാ വികാരം തന്നെയാണ് അദ്ദേഹത്തിന്റെ നിന്ന് ആ സംഭാഷണത്തിലും മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സൂചിപ്പിച്ച കാര്യം ഇവിടെ ഞാൻ പറയാതിരുന്നാൽ ശരിയാവുകയില്ല, അത് ഞാൻ പറയുന്നു. ആ ഒരു ബോധ്യത്തെ കൂടി ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണ്, പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് വഹിക്കേണ്ട പങ്ക് ഈ സർക്കാർ വഹിക്കും. ഒരുപാട് ഞാൻ പറയാൻ ശ്രമിക്കുന്നില്ല. ഞാൻ കയ്യിൽ ഒരു പുസ്തകം കരുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് വിചാരധാര എന്നാണ്. അതിലെ 11-ാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം രാഷ്ട്രത്തിന്റെ ആഭ്യന്തര ശത്രു ആരാണ് എന്നതിനെ പറ്റിയാണ്. അത് പറയുന്നുണ്ട്, ശത്രുവിന്റെ പേര് മുസ്ലിമുകൾ എന്നാണ്. രാഷ്ട്രത്തിന്റെ ആഭ്യന്തര ശത്രു. ശത്രു മുസ്ലിം ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അവർ കേട്ടുകൊള്ളുക. അധ്യായം 12 പറയുന്നത് രാഷ്ട്രത്തിന്റെ രണ്ടാമത്തെ ആഭ്യന്തര ശത്രു ക്രിസ്ത്യാനികളാണെന്നാണ്. ഇതേ പുസ്തകം പറയുകയാണ് രാഷ്ട്രത്തിന്റെ മൂന്നാമത്തെ ആഭ്യന്തര ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ്. അങ്ങനെ ഒന്നുണ്ട് ഈ നാട്ടിൽ, ഒരു വിചാരധാരയാണ്. ഈ വിചാരധാര ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ വലിയ കേന്ദ്രങ്ങളെ നയിക്കുന്ന വിചാരധാരയാണ്. അത്തരക്കാർ വെള്ളം കലക്കാൻ വന്നാൽ, അത്തരക്കാർ വെള്ളം കലക്കി മീൻ പിടിക്കാൻ വന്നാൽ ആ തന്ത്രത്തിന്റെ കെണിയിൽ തലവെച്ചു കൊടുക്കാതിരിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രതയും സാമൂഹ്യ ബോധവും നമുക്കെല്ലാവർക്കും ഉണ്ടാകുമെന്നും എനിക്ക് ഉറപ്പാണ്. ആ ഉറപ്പ് ഇവിടെ വെച്ച് ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാൻ തോന്നുന്നതെങ്കിലും ഒരുപാട് പേർ സംസാരിക്കാനിരിക്കെ അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. മനുഷ്യന്റെ അവകാശങ്ങളെപ്പറ്റി ചിന്തിച്ച ആദ്യത്തെ പോരാളി ഞാൻ പറയും യേശുക്രിസ്തുവാണെന്ന് പറയും. 2000 കൊല്ലം മുമ്പ് നീതിക്ക് വേണ്ടിയും ന്യായത്തിന് വേണ്ടിയും പോരാടി ആ പോരാളി, നിങ്ങൾ എന്റെ പിതാവിന്റെ ആലയത്തെ അശുദ്ധമാക്കുന്നു, ഞാൻ നിങ്ങളെ ചാട്ടവാറിനാൽ അടിച്ച് പുറത്താക്കാൻ വന്നുവെന്ന് പറഞ്ഞ ആ നീതിമാൻ, ആ സ്വരം നമുക്കിങ്ങനെ മറക്കാൻ കഴിയും. ആകാശത്തിലെ കുരുവികളെ നോക്കി അദ്ദേഹം പറഞ്ഞതും നാം മറക്കുന്നില്ല. വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂമ്പാരം കൂട്ടി വെക്കുന്നില്ല എന്ന് പറഞ്ഞ ദർശനത്തിന്റെ സമത്വബോധവും നാം ഓർക്കുന്നുണ്ട്. അത് അനീതിക്കെതിരായുള്ള പോരാട്ടത്തിന്റെ എക്കാലത്തെ ആഹ്വാനമാണെന്ന് തിരിച്ചറിഞ്ഞവരാണ് ഇവിടെ കൂടിയ മഹാഭൂരിപക്ഷം പേരുമെന്നും എനിക്കറിയാം. വിശ്വാസപരമായി ഞാൻ ഭൗതികവാദിയാണ്. പക്ഷേ ഭൗതികവാദിയും ആത്മീയവാദിയും തമ്മിൽ ഒന്നിച്ചു പോകേണ്ട ഘട്ടമാണ് ഈ ഘട്ടമെന്ന് നല്ലവണ്ണം എനിക്കറിയാം. ഒന്നിച്ചു പോക്കിന്റെ ആവശ്യകത വളരെ കൂടുതലാണെന്ന് ഓരോ ദിവസങ്ങളും സംഭവങ്ങളും നമ്മൾ പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം ചേർന്നുകൊണ്ട് ഇന്നത്തെ ലോകത്തെ ഏറ്റവും മുഖ്യ പ്രശ്നമായ മനുഷ്യനെ മുമ്പിൽ കണ്ടുകൊണ്ട് അവന്റെ വ്യഥകളെ അകറ്റുവാൻ വേണ്ടി, അവന്റെ കണ്ണീരൊപ്പുവാൻ വേണ്ടി കൈകോർത്ത് പിടിക്കാൻ സമയമായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.